ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ഒരുമിച്ച് മത്സരിച്ചതിന് ശേഷമാണ് അഭിഷേക് ജയദീപും ജാൻമണി ദാസും തമ്മിലുള്ള സൗഹൃദം തുടരുന്നത്. രണ്ടുപേരുടെയും സൗഹൃദം പ്രണയമെന്ന രീതിയിലേക്കാണ് സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം വഴിതിരിച്ചു വിട്ടത്. ഇരുവരും ഒരുമിച്ച് കപ്പിൾ റീലുകൾ ചെയ്തു തുടങ്ങിയതോടെ വിവാഹം കഴിഞ്ഞുവെന്നും പ്രചരിച്ചിരുന്നു. നോർത്ത് ഇന്ത്യയിൽ പോലും താനും ജാൻമണിയും വിവാഹിതരായെന്ന് പ്രചരിക്കുന്നുണ്ടെന്ന് പറയുകയാണിപ്പോൾ അഭിഷേക്. പലരും റിസോർട്ടുകളുടെയും ട്രാവൽ കമ്പനികളുടെയും പ്രമോഷന് വിളിക്കുന്നതു പോലും ഹണിമൂൺ ട്രിപ്പ് വാഗ്ദാനം ചെയ്തുകൊണ്ടാണെന്നും അഭിഷേക് പറയുന്നു. 53 കോടിയുടെ ഉടമയാണ് ജാൻമണിയെന്നും ആ പണം കണ്ട് കല്യാണം കഴിച്ചയാളാണ് ഞാൻ എന്നുമാണ് നോർത്തിലൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ഞാൻ ഏതെങ്കിലും വീഡിയോകൾക്ക് കമന്റ് ചെയ്താൽ വരുന്ന പ്രധാന കമന്റ് നീ ഒന്നും മിണ്ടണ്ട, നീ കൊച്ചു പ്രേമനെ കല്യാണം കഴിച്ചയാളല്ലേ എന്നാണ്. ഞാനും ജാനുവും കല്യാണം കഴിച്ചുവെന്ന് പലരും തെറ്റിദ്ധരിക്കുകയാണ്. മാത്രമല്ല എനിക്ക് വരുന്ന പ്രൊമോഷൻസ് എല്ലാം ഹണിമൂൺ പാക്കേജിന്റേതാണ്. റിസോർട്ട്സും ട്രാവൽ കമ്പനികളുമാണ് അത്തരം ഓഫറുമായി ഏറെയും വിളിക്കുന്നത്. അവർ പോലും ഞങ്ങൾ വിവാഹം കഴിച്ചുവെന്ന് വിശ്വസിക്കുകയാണ്. ഒരു കൂട്ടർ വിളിച്ചിട്ട് കാശ്മീരിലേക്ക് വിട്ടാലോ എന്നാണ് ചോദിച്ചത്. കാശ്മീർ കൊളാബാണെന്നാണ് ഞാൻ കരുതിയത്. പിന്നെ അവർ എനിക്ക് ഹണിമൂൺ പാക്കേജുകൾ കുറേ അയച്ചു തന്നപ്പോഴാണ് അവരും തെറ്റിദ്ധരിച്ചുവെന്ന് എനിക്ക് മനസ്സിലായത്. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞതല്ലേ, അതുകൊണ്ടാണ് നിങ്ങൾക്കൊരു ഹണിമൂൺ ഞങ്ങൾക്കൊരു പ്രൊമോഷനുമാകുമെന്നാണ് അവർ വിളിച്ചപ്പോൾ പറഞ്ഞത്. കുറേ പേർ അങ്ങനെ വിളിച്ച് എന്ന് അഭിഷേക് പറയുന്നു. അതേസമയം നടൻ കൊച്ചുപ്രേമനുമായി തന്നെ ഉപമിക്കുന്നതിൽ തനിക്ക് പരാതിയില്ലെന്ന് ജാൻമണിയും കൂട്ടിച്ചേർത്തു. കൊച്ചുപ്രേമനുമായി എന്നെ താരതമ്യപ്പെടുത്തുന്നതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. കൊച്ചുപ്രേമൻ സുന്ദരിയായല്ലോ എന്നൊക്കെ കമന്റ്സ് വരാറുണ്ടെന്നും ജാൻമണി പറയുന്നു. സിനിമാ മേഖലയിൽ ഇപ്പോഴുള്ളതിൽ ഏറ്റവും വിലപിടിപ്പുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റാണ് ജാൻമണി ദാസ്. അമല പോൾ അടക്കം പല അഭിനേതാക്കളുടെയും സെലിബ്രിറ്റികളുടെയും ആദ്യ ചോയ്സാണ് ജാൻമണി. മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നതിനു പുറമെ ഡാൻസർ കൂടിയാണ് ജാൻമണി. ഭരതനാട്യം എന്നിവയിൽ ബിരുദം നേടിയിട്ടുണ്ട്. ആസാം സ്വദേശിയായ ജാൻമണി LGBTQ കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിക്കുന്ന ട്രാൻസ്വുമൺ മത്സരാർത്ഥിയായാണ് ബിഗ് ബോസിലെത്തിയത്. സിനിമയ്ക്ക് പുറമെ നിരവധി ടിവി ഷോകളിലും പരസ്യചിത്രങ്ങളിലും മേക്കപ്പ് ആർട്ടിസ്റ്റായി പ്രവർത്തിച്ചിട്ടുമുണ്ട്.